കിടക്ക് വെച്ചു ഇങ്ങനെ പോകുന്നു.
ഉം.
മഴ പെയ്യുന്നവരോട് നിൽക്കേണ്ടി വരും.
ആ, വണ്ടിയൊക്കെ ദൂരെ ഇട്ടേക്കുവാന്നേ. എനിക്ക് രണ്ട് പെൺകുട്ടികൾ.
എനിക്കിതാ
ഒരാൾ സി എ പഠിക്കുന്നു, ഒരാൾ പത്ത് കഴിഞ്ഞു. വൈഫ് സി എ ഇന്റർ കഴിഞ്ഞു, കോളേജ് അക്കൗണ്ടന്റ് ആണ്. ആണോ? ആ കൊള്ളാലോ. ഞാനും സി എ പഠിക്കണം എന്നൊക്കെ ഓർത്തിരിക്കുവായിരുന്നേ. പക്ഷേ എം ബി എ കഴിഞ്ഞ് സി എക്ക് പോകാന്നും പറഞ്ഞ് എല്ലാം റെഡി ചെയ്താ.
സാത്താനെ ടെൻഷൻ അടിപ്പിക്കല്ലേ എന്ന്. ആ,
അത് തന്നെ. ഞാൻ എം ബി എ കഴിഞ്ഞ് സി എക്ക് പോകാന്നൊക്കെ ഓർക്കും. പക്ഷേ എം ബി എ പഠിച്ചുകൊണ്ടിരുന്നപ്പം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മാരേജ് ആയി. മാരേജ് കഴിഞ്ഞിട്ട് സി എക്ക് പോകാനായിട്ട് ഒക്കെ വിട്ടില്ല. എന്താ വിടാഞ്ഞെന്ന് ചോദിര്. എൻ്റെ അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം നിന്നുപോയി. പറ മനുഷ്യൻ, എന്താ എന്നെ സി എക്ക് വിടാഞ്ഞേ? പറ.
ആരും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇല്ല ഇല്ല
ചോദിച്ചു. ഇവിടെ ഇപ്പം കഴിയും താത്ത, ലൈഫ് ലോങ് വാണം. അതുകൊണ്ട് കോമഡി നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി.
എന്താ എന്താ
ലൈവ് ഇപ്പോ കഴിയും. ആ, ലൈഫ് ലോങ് വേണം താത്ത, ലൈഫ് ലോങ് വേണമെന്ന് തസ്ലീമ.
ഇവിടെ ഇപ്പൊ കഴിയുന്നതാ. ആ കോമഡി നോക്കണ പറഞ്ഞാ ആ പറ. ഇക്ക പറയാൻ എന്നെ എന്താ സി എക്ക് വിടാഞ്ഞെന്ന് പറയാൻ. ഞാൻ അത്രയും ആഗ്രഹിച്ച് എന്നെ സി എക്ക് വിടാഞ്ഞെന്ന് പറയാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു അംബീഷനായിരുന്നു സി എക്ക് പോകണമെന്നൊക്കെ. വിട്ടില്ല
എം ബി എ കഴിഞ്ഞല്ലേ, അപ്പൊ ഏതെങ്കിലും നല്ല കമ്പനിയിൽ നല്ല ജോലിക്ക് പോകാന്നാണ് ഞാൻ പറഞ്ഞത്.
മനു. ഇല്ല, പക്ഷെ എനിക്ക് എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് സി എക്ക് പോകാനായിരുന്നു ആഗ്രഹമേ. അപ്പൊ പിന്നെ ബി ബി എക്ക് പോയി. ബി ബി എ കഴിഞ്ഞപ്പം വീട്ടുകാർ പറഞ്ഞു എം ബി എ പഠിക്കണമെന്ന്.
ഏ അപ്പൊ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു,
അപ്പം ബി ബി എ കഴിഞ്ഞിട്ട് സി എക്ക് പോകാൻ പറഞ്ഞപ്പോൾ വീട്ടുകാർ പറഞ്ഞു എം ബി എ കഴിഞ്ഞ് സി എക്ക് പോകണം. എം ബി എ ജോയിൻ ചെയ്ത ഉടനെ എന്നെ കെട്ടിച്ച് വിട്ട്, അറിയാവോ? പിന്നെ വിട്ടില്ല.
അത് കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ ഞാൻ.
എം ബി എ കംപ്ലീറ്റ് ചെയ്തു, പക്ഷെ പിന്നെ സി എക്ക് വിട്ടില്ല. ആ പിന്നെ വ- ആ പിന്നെ വരും. Hi, thank you. Manu blog hi. Rapsana Sameer love from Tamil Nadu. Hi Tamil Nadu. ഇത് ചങ്ങനാശ്ശേരിയാ കേട്ടോ.
ഇത് മഴ വീണു,
ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി. ഓക്കെ, ഇവിടെ നല്ല മഴയായി. പെയ്യട്ടോ.
ഇങ്ങനെ വയ്യ, അങ്ങോട്ട് നീങ്ങിയാലോ?
ഉം അങ്ങോട്ട് പോ,
നമുക്ക് ലൈവ് ഓഫാക്കിയിട്ട് പോകണം, അവിടെ എവിടെ കയറിയില്ല.
വാ. അപ്പൊ നമുക്കേ ആ പാവം താത്ത നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, അപ്പോഴും പഹയം വന്നു.
മഴ കാണിച്ചു കൊടുക്കാം എല്ലാവരും.
അതെന്തേ?
ഏതാണ് എന്നെ പഹയാന്ന് വിളിച്ച്
പാവം താത്ത നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, അപ്പോഴേക്കും മാർക്ക് മാർക്ക്. അതേന്നേ. ഷംസുദ്ദീൻ ഹായ്.
രാജേഷേ?
ആ പ്രകാശ് കെ മിത്രൻ, ബി കോം കഴിയാതെ സി എക്ക് പോയാൽ പഠനം തോന്നില്ല കേട്ടോ. കാരണം പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇന്റർ എഴുതി ആയിരുന്നു, കയറിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം അക്കൗണ്ടൻസിയാണ്. സി എയോട് താല്പര്യമുണ്ട്. ബി കോം ബി ബി എക്കും ബി കോമിനും തന്നെ കുറേ മാത്സ് പഠിക്കാനുണ്ട് കേട്ടോ. മാത്സ് മീൻസ് ആ മാത്സും സ്റ്റാറ്റും അക്കൗണ്ടിങ്ങും ഒക്കെ അത് തന്നെയാണ് പഠിക്കാനുള്ളത്. ഷംസുദ്ദീൻ ഹലോ. ആ ഷംസുദ്ദീൻ സുഖമാണോ? അതെ സുഖമാണ്. ആ ഓസി hi, good evening. Good evening.
മഴ പെയ്തു മക്കളെ, മഴ പെയ്തു.
മഴ മഴ പെയ്തോ? ഓസി ഹായ്, ഗുഡ് ഈവനിങ്. മഴ പെയ്തു കേട്ടോ. അപ്പം നമുക്കേ ഇപ്പം ലൈവ് സെക്ഷൻ അവസാനിപ്പിച്ചാലോ? ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പറ്റുമെങ്കിൽ മഴ കഴിഞ്ഞിട്ട് വരാം, അല്ലെ പിന്നെ പിന്നെ ഒരു ദിവസം വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. എന്തെങ്കിലും കാണാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ കേട്ടോ.
ഞാൻ ഷംസുദ്ദീൻ മലപ്പുറം.
അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ലൈവ് വന്നാൽ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ.
ആ റഫ്ന സമീർ, ഉങ്ക video super, thank you thank you thank you thank you. ആ ഓസി രണ്ടുപേരും അവിടുന്ന് പോയില്ലേ?
അവ- അവിടെ അവിടെ നിന്ന് പോയി കുറെ നേരമായാലും അവിടെ ഇരിക്കുന്നു.
ഒന്ന് പോയില്ലേ?
നിങ്ങൾ വിടണ്ടേ, ഇവിടെ പിടിച്ചിരുത്തേക്കുമല്ലേ?
ആ വിടണ്ടേ, ഞങ്ങള് പോയിട്ടില്ല ചേട്ടാ.
മഴ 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 മഴ.
നനയല്ലേ? നനയുന്നില്ല.
അതാരാണ് പറഞ്ഞത് ചേട്ടാ നനയില്ലേ?
ഓടിക്കോ മഴ. ആറാ ആർക്കെ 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 ഓടിക്കോ മഴ. ആ മഴയാണ് മഴയാണ്, ഓടാൻ പോവാ. തിരിച്ച് സബ് ചെയ്യണേ. ഓക്കേ, ചെയ്തേക്കാലോ. ഞങ്ങള് മഴയായിട്ടെ മഴ കാണിച്ചു തരാം.
ആ മഴ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇവിടെ
മഴ കണ്ടോ കണ്ടോ കണ്ടോ, നല്ല മഴ. മഴ വന്നപ്പോ ഞങ്ങളിവിടെ കേറി നിക്കുവാ. മഴ വന്നിട്ട് ഞങ്ങളിവിടെ കേറി നിക്കുവാണ് കേട്ടോ.
ഇതാ ഇതെവിടെയാ?
ആർക്കെ ആർക്കെ
ചങ്ങനാശ്ശേരി പോകല്ലേ എന്ന്. മഴയാ എല്ലാവരും പോക്ക് നടക്കത്തില്ല.
ചങ്ങനാശ്ശേരിയാണ് പോകലെ.
വണ്ടി കുറച്ച് ദൂരെ കിടക്കണേ, അവിടം വരെ ഇപ്പൊ പോകാൻ പറ്റത്തില്ല. നല്ല മഴ പെയ്തു. നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ അവിടെ എത്തിയേനെ.
ഇപ്പൊ സങ്കടമായി മഴ പെയ്തെന്ന്. ഇവിടെ ലൈറ്റ് ഒക്കെ വന്നു കേട്ടോ പാർക്കില്. കണ്ടോ കണ്ടോ, ലൈറ്റ് ഒക്കെ വന്നു.